ന്യൂയോർക്കിൽ യു എന്നിന്റെ ഭാവിയുടെ ഉച്ചകോടിയോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ വിലയിരുത്തി.
मायनों में बहुत खास और साफ तौर पर जैसा वैश्विक स्तर पर जो संकट अब की बार देखने को मिला है, उस पर भी प्रधानमंत्री नरेंद्र मोदी की हमेशा से नजर और संकट है उससे किस तरह से पार पाना है, तमाम यहाँ पर बातें, बड़ी बातें
കൂടിക്കാഴ്ചയിൽ ഉക്രൈൻ റഷ്യ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും പ്രധാനമന്ത്രി അറിയിച്ചു.
आपके साथ साझा कर रहे हैं और काफी महत्वपूर्ण इसलिए भी हो जाता है।
ഇതിനു പുറമെ വിയറ്റ്നാം പ്രസിഡന്റ് തോ ലാമുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. പ്രാദേശികവും ആഗോളവുമായ സുപ്രധാന വിഷയങ്ങളിലെ വീക്ഷണങ്ങൾ ഇരു നേതാക്കളും കൂടിക്കാഴ്ചയിൽ കൈമാറി. അർമേനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യനുമായും ഹോളി സിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിനുമായും പ്രധാനമന്ത്രി സംവദിച്ചു.